ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety vlogിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. എല്ലാവരും ന്യൂ ഇയർ ഒക്കെ നന്നായിട്ട് ആഘോഷിച്ചോ? ഞങ്ങൾക്ക് നല്ല ആഘോഷങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞു. പുതിയ ഒരു പുതിയ വീഡിയോ ഞാൻ ഇതുവരെ അപ്ലോഡ് ചെയ്തില്ലായിരുന്നു ന്യൂ ഇയർ ആയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, ഇന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട്. മുഖത്തിൻ്റെ ഭംഗിയും തിളക്കവും ഒക്കെ നിലനിർത്തുക എന്നുള്ളത് ഏത് പ്രായക്കാരെയും അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. നമ്മൾ വെയിലത്ത് ജോലി ചെയ്യുന്നതും അതുപോലെ വെയിൽ കൊണ്ട് നടക്കുന്നതും ഭയങ്കരമായ പൊടിയടിക്കുന്നതുമെല്ലാം നമ്മുടെ മുഖത്തിന് പലതരം ഇൻഫെക്ഷൻ ഉണ്ടാക്കുകയും കുരുക്കളും പാടുകളും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മാർക്കറ്റിൽ നിന്ന് അല്ലെങ്കിൽ ബ്യൂട്ടി ക്ലിനിക്കിൽ നിന്നൊക്കെ ക്രീമുകളൊക്കെ മേടിച്ച് പുരട്ടും. പക്ഷേ അതൊന്നും പിന്നെ കുറച്ച് ഫലം കിട്ടുമെങ്കിലും എല്ലാവർക്കും ഒന്നും അത്ര നല്ല ഫലം കിട്ടാറില്ല. അതുമൂലവും പിന്നീട് പല പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ പിന്നെ നമുക്ക് നമ്മുടെ നാച്ചുറൽ റെമഡിയിൽ കൂടി മാറ്റാവുന്നതേ ഉള്ളൂ. ഇതിന് പറ്റിയ ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഗ്ലിസറിനാണ്. പിന്നെ നമ്മുടെ മുഖത്തിന് പിന്നെ മുഖത്തിൻ്റെ നമ്മുടെ സ്കിന്നിനകത്തുള്ള ഈർപ്പം പിന്നെ ഈർപ്പമാണ് നമ്മുടെ മുഖത്തിൻ്റെ ഭംഗിയും തിളക്കവും ഒക്കെ തരുന്നത്. അതിന് അത് കുറയും തോറും നമ്മുടെ മുഖമൊക്കെ ചുക്കി ചുളിഞ്ഞ് ഒരുമാതിരി പിന്നെ സാഗ് ചെയ്യാൻ തുടങ്ങും സ്കിന്നൊക്കെ. അപ്പം ഈ ഗ്ലിസറിൻ പിന്നെ നമ്മൾ പുരട്ടും, അതിൻ്റെ കൂടെയുള്ള ഇൻഗ്രീഡിയൻറ്റും കൂടി പുരട്ടുമ്പോൾ പക്ഷേ നമ്മുടെ മുഖത്തിന് ആ ഈർപ്പം നഷ്ടപ്പെടാതെ നമ്മളെ സഹായിക്കുന്നതാണ്. ഇത് നമുക്ക് ആഴ്ചയിൽ പിന്നെ ഒരു അഞ്ച് ദിവസവും പുരട്ടാവുന്നതാണ്. അങ്ങനെ ഇത് നമുക്ക് മുഖത്തിന് നല്ല പിന്നെ തിളക്കവും ഈർപ്പവും എല്ലാം തരും. ഈർപ്പം ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ മുഖത്തിന് നല്ല പിന്നെ എന്താണ് ഒരു ഫ്രഷ്നെസ് നമുക്ക് അനുഭവപ്പെടും. അല്ലെങ്കിൽ വല്ലാണ്ട് ഡ്രൈ ആയി പോവും. പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ പുറമേയുള്ള ഇങ്ങനെ പിന്നെ ഡ്രൈ ആയിട്ട് പിന്നെ ഇടുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്തേക്ക് നമ്മൾ പിന്നെ കഴിക്കുന്ന ആഹാരങ്ങളുടെയും അതുപോലെ വെള്ളം, ദിവസം ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കുടിക്കണം. അതിൻ്റെ ഒരു കുറവ് കൊണ്ടാണ് നമ്മുടെ പുറമേ സ്കിന്നിനിങ്ങനെ അറിയപ്പെടുന്നത്, ഡ്രൈ ആയിട്ട് വരുന്നത്. അപ്പം പിന്നെ നമ്മളതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ നല്ല ഈർപ്പമുള്ള ആഹാരങ്ങളും പിന്നെ നമ്മൾ ഫ്രൂട്ട്സുകളും ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുഖത്തിൻ്റെ പിന്നെ ആ ഒരു ഭംഗിയും തിളക്കവും എല്ലാം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഗ്ലിസറി ഈ ഗ്ലിസറിൻ കൊണ്ട് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് കാണിച്ചു. ഈ ഗ്ലിസറിൻ ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണയിൽ നിന്നാണ്. അതുപോലെ തന്നെ പിന്നെ വെജ് സസ്യ പിന്നെ ഓയിലുകളിൽ നിന്നൊക്കെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ മൃഗക്കൊഴുപ്പുകളിൽ നിന്നും ഇത് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഏറ്റവും നല്ലത് വെജ് ഓയിലിൻ്റെ തന്നെയാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ മുഖത്ത് പിന്നെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് ആ ഉള്ള ഈർ ഡ്രൈനെസ്സിനെ എല്ലാം തടയുന്നതാണ്. അതുപോലെ മുഖം നല്ല ഈർപ്പമായിട്ട് എപ്പോഴും നിലനിർത്തുകയും ചെയ്യും. നല്ലൊരു മോയ്സ്ചറൈസറാണ് ഗ്ലിസറിൻ എന്ന് പറയുന്നത്. ഇപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ എന്ത് വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് നമുക്കിത് ആഴ്ചയിൽ നാല് പ്രാവശ്യവും നമുക്ക് ഇടാവുന്നതാണ്. അപ്പം അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ തന്നെ ഇതുകൊണ്ടൊരു ഫേസ് പാക്കും കൂടിയുണ്ട്. ഇതും വളരെ നല്ലതാണ്.
അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ വീഡിയോ കാണിച്ചു തരാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് എൻ്റെ കൂട്ടുകാർ എന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം എന്നും പറയുന്ന പോലെ തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ പ്രോത്സാഹനമാണ് എനിക്ക് ഇവിടം വരെ എത്താൻ പറ്റിയത് തന്നെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും, അതുപോലെ ഇത് കാണുന്ന പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവരെ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഗ്ലിസറിൻ്റെ ഉപയോഗം കൊണ്ട് പലതരം ചർമ്മ പ്രശ്നങ്ങളെയും നേരിടാൻ പറ്റും നമുക്ക്. പല സൗന്ദര്യ പ്രോഡക്റ്റുകളിലും ഗ്ലിസറിൻ ഉപയോഗിക്കുന്നതാണ്. വരണ്ട ചർമ്മത്തിന് ഗ്ലിസറിൻ വളരെ നല്ലത് തന്നെയാണ്. സ്കിന്നിലെ കേടുപാടുകൾ മാറാനും മുഖക്കുരു മാറാനും ഒക്കെ വളരെ നല്ലതാണ്. ഇത് നല്ലൊരു ക്ലെൻസർ കൂടിയാണ്. അതുപോലെ തന്നെ ഫേസ് ടോണറുമാണ്. ഗ്ലിസറിൻ നല്ലൊരു കൊഴുത്ത ദ്രാവകമാണ്. അത് നേരിട്ട് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ കൂടെ ഒന്നുകിൽ റോസ് വാട്ടറോ അല്ലെ തേനോ അങ്ങനെ ഏതെങ്കിലും ഒരു വസ്തു ചേർത്ത് മിക്സ് ചെയ്ത് വേണം നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാനായിട്ട്. ഇത് ഇങ്ങനെ ഇടുന്നതിന് മുമ്പ് നമ്മളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യണം, ഇത് സ്കിന്നിന് നമുക്ക് പറ്റുന്നതാണോ എന്നുള്ളത്. അതിനുശേഷം ഇത് ഒരുപാട് സമയം നമുക്ക് സ്കിന്നിൽ ഇട്ടുകൊണ്ടിരിക്കരുത്. മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ ഉപയോഗിക്കരുത്. ആഴ്ചയിലൊരു അഞ്ച് ദിവസം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ റോസ് വാട്ടറും വളരെ ഗുണമുള്ളതാണ്. ഇതിലെ ആൻറ്റിസെപ്റ്റിക്, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളും മുഖക്കുരു പ്രശ്നങ്ങളും എല്ലാം മാറ്റാൻ സഹായിക്കുന്നതാണ്. നമ്മുടെ ബാക്ടീരിയയെ നശിപ്പി മുഖത്തുള്ള ബാക്ടീരിയകളെ നശിപ്പിക്കുകയും അതുപോലെ അണുബാധ തടയുകയും അതുപോലെ മുറിവുകൾ ഉണക്കുക, അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ് നമ്മുടെ ഈ റോസ് വാട്ടറിനുള്ളത്. രണ്ടും കൂടി ചേർന്ന് കഴിയുമ്പോൾ ഒരുപാട് ഗുണം കിട്ടും നമുക്ക്.
ഇപ്പം ഞാൻ എൻ്റെ മുഖം നന്നായിട്ട് കഴുകി കഴുകിയപ്പോഴത്തേനും ഇത് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നു. അപ്പം ഇത് നമുക്ക് ആഴ്ചയിലൊരു നാല് അഞ്ച് പ്രാവശ്യം ചെയ്യാം. നല്ല പിന്നെ സോഫ്റ്റും നല്ല തിളക്കമൊക്കെ കിട്ടും. ഇത് സ്ഥിരമായിട്ട് ചെയ്താൽ നല്ല മോയ്സ്ചറൈസറാണ്. മുഖത്ത് എപ്പോഴും നല്ല ഒരു ഈർപ്പം പിന്നെ നിലനിൽക്കും ഇത് ഇട്ട് കഴിഞ്ഞാൽ. ഇപ്പോൾ ഇനി ഞാൻ അടുത്തായിട്ട് ഉണ്ടാക്കുന്ന ഒരു പായ്ക്കാണ്. അപ്പോൾ ആ പായ്ക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം.
ഗ്ലിസറിനും റോസ് വാട്ടറും കൊണ്ടുള്ള ടോണറാണ് നമ്മൾ നേരത്തെ ഇട്ടത്. അത് ഇട്ട് കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴുകിയപ്പോഴത്തേനും നല്ല സോഫ്റ്റായി മുഖം. അത് ഞാൻ രണ്ടും അര സ്പൂൺ വെച്ചാണ് എടുത്തിരുന്നത്. ഇതിപ്പോൾ ഞാനൊരു പാക്കാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഓട്സ് തന്നെയാണ്. ഓട്സ് നന്നായിട്ട് പൗഡർ രൂപത്തിൽ പൊടിച്ചെടുക്കണം. അപ്പം ഞാൻ ഒരു സ്പൂൺ ഓട്സാണ് പാക്കിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഒട്ടും തരി ഉണ്ടാവാൻ പാടില്ല. ഇതിലേക്ക് ഒരു സ്പൂൺ തൈരാണ്, നല്ല കട്ട തൈരാണ്. തൈരിന് തൈരിൽ ധാരാളം ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ മുഖത്തിന് വരകളും പിന്നെ ചുളിവുകളും ഒന്നും ഉണ്ടാകത്തില്ല. അതുപോലെ നല്ല നിറം കിട്ടുന്നതാണ്. ഒരു സ്പൂൺ ഗ്ലിസറിനാണ്. ഗ്ലിസറിനും ഇത് നല്ല നിറം കിട്ടാനും നമുക്ക് മുഖത്തെ കറുത്ത പാടുകളും വരകളും ചുളിവുകളും എല്ലാം മാറാൻ സഹായിക്കും. നമ്മുടെ മുഖത്തെ നല്ല ചെറുപ്പമാക്കാൻ സഹായിക്കുന്നതാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ പച്ചമഞ്ഞളാണ്. പച്ചമഞ്ഞൾ അരച്ച് അതിലെ നീരാണ് ചേർക്കുന്നത്. ഇനി ഇല്ല, പച്ചമഞ്ഞൾ ഇല്ലാത്തവർ കസ്തൂരി മഞ്ഞളോ അല്ലെങ്കിൽ നമ്മളല്ലാതെ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾ എന്ത് വേണേലും എടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. മുഖം നന്നായി കഴുകിയതിന് ശേഷം വേണം നമുക്ക് ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. ഇത് പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ സമയം നമ്മൾ വെക്കണ്ട. രാത്രി സമയങ്ങളിൽ ഇട്ടിട്ട് കഴുകിയിട്ട് കിടക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ ആദ്യം മുഖമൊന്ന് കഴുകിയതിന് ശേഷം, ചെറു ചൂടുവെള്ളമാണ് എടുക്കേണ്ടത്. അതിന് ശേഷം നമുക്കിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് നമ്മുടെ മുഖത്തിൽ പെട്ടെന്ന് ഇത് ആഗിരണം ചെയ്യും. അപ്പോൾ അങ്ങനെയും നമ്മുടെ പോഴ്സൊക്കെ തുറന്ന് പെട്ടെന്ന് ഇത് നമ്മുടെ മുഖത്ത് പിടിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ തന്നെ ആദ്യം ഒന്ന് മുഖം കഴുകിയതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുക. അതിൻ്റെ ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് കൈകളിലുമൊക്കെ ചെയ്യാവുന്നതാണ്. കാരണം കൈകളിലും പിന്നെ നമുക്ക് ഇങ്ങനെ വര ചുളിവുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് കൈകളിലും ഇടാവുന്നതാണ്. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മളിത് കഴുകിക്കളയണം. ഒരുപാട് സമയം വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷമേ ഇത് നമ്മൾ ഇടാവുള്ളൂ. അലർജി പ്രോബ്ലംസ് ഉള്ളവരാണെങ്കിൽ അത് ഉപയോഗിക്കരുത്. ഇപ്പോൾ ഞാൻ മുഖം നന്നായിട്ട് കഴുകി. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, എൻ്റെ ആ മുഖത്ത് തൊട്ട് നോക്കിയിട്ട് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇതേ നോക്കി, നമുക്ക് നല്ല സ്മൂത്തായിട്ടും നല്ല സോഫ്റ്റായിട്ടും ഒക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഇടുക.
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.